നമ്മുടെ ചുറ്റുപാടും കാണുന്ന കാഴ്ചകളാണ് നമ്മളെ കൊണ്ട് ചിന്തിപ്പിക്കുന്നതും നമുക്ക് ആ ചിന്തയിൽ നിന്നും പുതിയ അറിവുകൾ ലഭിക്കുന്നതും. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഒരു ആഴാന്ത മരത്തിന്റെ പൂട്ടിലേക്ക് ഒരു അണ്ണാൻ കൂടെ കൂടെ വന്ന് നോക്കുന്നത്. ഈ ദൃശ്യങ്ങൾ കാണുന്നവർക്ക് ഇതെന്താണെന്ന് ആദ്യം മനസ്സിലാകുകയില്ല. കാരണം ഈ ദൃശ്യം നേരിൽ കണ്ട വ്യക്തിക്ക് ഇതെന്താണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഞാൻ ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ ഇതിനുള്ളിൽ നിന്നും ആ അണ്ണാന്റെ കുഞ്ഞിനെ ഒരു പരുന്ത് റാഞ്ചിക്കൊണ്ട് പോവുകയാണ്. ഈ അണ്ണാന് ഈ തന്റെ കുഞ്ഞിനെ രക്ഷിക്കാൻ സാധിച്ചില്ല. എങ്കിലും ഈ കുഞ്ഞ് വീണ്ടും അവിടെ ഉണ്ടോ എന്നൊക്കെയാണ് ഈ അണ്ണാൻ മരപ്പൊത്തിലേക്ക് നോക്കുന്നത്. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നോക്കുന്ന നമുക്ക് മാനസികമായ പ്രയാസം ഉണ്ടാകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ ഇപ്പോൾ കൂടി പറയാൻ പോകുന്നത്, ഇന്ന് ഈ ആത്മഹത്യ പ്രവണത കൂടി വരുന്ന ആൾക്കാരിൽ ആ സമയത്തുള്ള ആ ദുഃഖത്തിൽ നിന്നാണ് ആ ആത്മഹത്യയിലേക്ക്, ഒരു പ്രത്യേക നിമിഷത്തിലുണ്ടാകുന്ന നിരാശാബോധത്തിൽ നിന്നാണ് അവർ ആത്മഹത്യയിലേക്ക് പോകുന്നത്. ആ സമയം നമ്മൾ ഈ അണ്ണാനെ കുറിച്ചും ചിന്തിച്ചു നോക്കൂ. അത് കാണുന്നില്ല, സാധാരണ രീതിയിൽ അത് പോയി അതിനും ആത്മഹത്യാ പ്രവണത തോന്നേണ്ടതല്ലേ. പക്ഷേ ഞാൻ പിറ്റേ ദിവസം നോക്കുമ്പോൾ ഈ അണ്ണാൻ സാധാരണ ചിന്തകളുമായി വീണ്ടും തീറ്റ തേടി ഇറങ്ങിയിരിക്കുകയാണ്. അപ്പൊ ഇതിന് കാരണം അത് ആ ഒരു ദിവസം അതിൻ്റെ ദുഃഖത്തെ കടന്ന് അടുത്ത ദിവസം അതിൽ നിന്നത് മോചനം നേടി എന്നുള്ളതാണ്. പലപ്പോഴും ഇങ്ങനെ മോചനം നേടുന്നതാവണം മനുഷ്യ ജീവിതങ്ങളും. കാരണം പ്രയാസങ്ങളും വേദനകളും അറിഞ്ഞായിരിക്കാം ഈ അണ്ണാൻ തൻ്റെ ജീവിത കാലഘട്ടത്തിൽ കൂടി വന്നിട്ടുള്ളത്. അപ്പൊ ഇത് നിരന്തരമായ ഇതുപോലുള്ള പ്രതിസന്ധികളെ തരണം ചെയ്തിരിക്കാം. അതുകൊണ്ടാണ് ഇതിനെ ഓവർകം ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നിയത്. കാരണം ഈ അണ്ണാൻ നമ്മളെ പഠിപ്പിച്ചു തരുന്ന പാഠം, നമ്മൾ എല്ലാ വിഷയങ്ങളിലും പ്രയാസങ്ങളിൽ നിന്നും ഓവർകം ചെയ്യുമ്പോഴാണ് നമുക്ക് അതിജീവനം സാധ്യമാകുന്നത്. ഇത് നമ്മളെ ആത്മഹത്യാ ചിന്തയിൽ നിന്നും പിന്തിരിപ്പിക്കുകയും നമുക്കൊരു പുതിയ ജീവിതം തരും എന്നുള്ളതാണ് ഏറ്റവും വലിയ വസ്തുത.